സഞ്ചാര സാഹിത്യകാരനായ CH എന്ന പുസ്തകം എഴുതിയതാര്? റഹ്മാൻ തായലങ്ങാടി. ചന്ദ്രിക ദിനപത്രത്തിൽ CH ആദ്യമായി ഏത് സ്ഥാനം വഹിച്ചിരുന്നു? ലേഖകൻ. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരായിരുന്നു? CH Muhammad Koya. ഏത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് CH Muhammad Koya ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മഞ്ചേരി. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് 23. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി 1989-ൽ നിയമിക്കപ്പെട്ട മലയാളി ആര്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. പാലസ്തീനിലെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കിരാതമായ മനുഷ്യക്കുരുതിയുടെ ഭീകരതയെക്കുറിച്ച് ട്വിറ്ററിലൂടെ ലോകത്തെ അറിയിച്ച പെൺകുട്ടി ആരാണ്? ഫറ ബക്കർ. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ മാതൃഭാഷ ഏതാണ്? മലയാളം.